വിവാദ പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടിയിൽ ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ സന്ദർശനം നടത്തി. അനധികൃത നിർമ്മാണത്തിന്റെ വാർത്ത മീഡിയാനെറ്റ് പുറത്തുവിട്ടതിനെ തുടർന്നാണ് എം എൽ എയുടെ സന്ദർശനം. അതീവ പരിസ്ഥിതി ലോല മേഖലയായ ഈ പ്രദേശത്ത് പട്ടയം നൽകിയതിനെക്കുറിച്ചും അനധികൃത നിർമ്മാണങ്ങൾക്ക് റവന്യൂ വകുപ്പിന്റെ സഹായമുണ്ടോയെന്നും അന്വേഷിക്കണമെന്നും അനധികൃതമായി പാറ പൊട്ടിക്കുകയും മരം മുറിക്കുകയും ചെയ്തതിനെതിരെ കേസെടുക്കണമെന്നും നീലക്കുറിഞ്ഞി പൂക്കുന്ന മേഖല സംരക്ഷിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
കാലത്ത് ഏറ്റവും അധികം വിവാദമുണ്ടായ സ്ഥലമാണ് നമ്മുടെ ചൊക്രമുടി ഈ മലനിരകൾ. ചൊക്രമുടിയെ സംബന്ധിച്ചിടത്തോളം പാരിസ്ഥിതികമായി അതിപ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ജൈവവൈവിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നിലവിൽ ഇതൊരു റെഡ് സോണും കൂടെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഭൂമാഫിയകൾ ചേർന്നുകൊണ്ട് പട്ടയം സൃഷ്ടിച്ചുകൊണ്ടും അതിൻ്റെ മറവിൽ എൻ ഒ സി വാങ്ങിച്ചുകൊണ്ട് ഇവിടെ റോഡ് പണി, അതുപോലെ കുളം നിർമ്മിക്കുന്നത്, ഇതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇവിടെ പാറ പൊട്ടിച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ചൊക്രമുടിയുടെ താഴ്വാരത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. ആദിവാസി കുടികളുണ്ട്, അതുപോലെ എസ് എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടെയാണ്. ഇങ്ങനെയുള്ള അതീവ പ്രാധാന്യമുള്ള പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് ഇത്രയും പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റവന്യൂ വകുപ്പിൻ്റെ ഒത്താശയില്ലാതെ ഒരിക്കലും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഏത് വില കൊടുത്താണെങ്കിലും ഈ അതീവ പ്രാധാന്യമുള്ള ഈ പരിസ്ഥിതി മേഖലയെ സംരക്ഷിക്കുന്നതിന് ഇവിടെ ഉള്ള ജനങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞുകൊള്ളാൻ ആഗ്രഹിക്കുന്നു.